ಯಾಂಬುದ ಒಕ್ಕರ್ಚ ഏടെ ഒക്കർച്ച അമ്മ ഈടെ ഈടെത്തിന് ആടെ ഫുട്ബോൾ ഗ്രൗണ്ട് അല്ലേ നമ്മളെ.
ഏ ഇയാളെന്ത് ഇവിടെ എത്തീനെ?
ആ മക്കൾ എൻ്റെ ഭാര്യയില്ല അവിടെ തല തുന്നുന്നുണ്ട്. നിങ്ങ ഇരുപത്തിനാല് മണിക്കൂർ ഇതിൻ്റെ മുകളിൽ എന്തിനു കുത്തിരിക്കുന്നേ? ഞങ്ങൾക്കൊരു ജനൽ തുറക്കാൻ കഴിയുന്ന, ഒരു ഇതാക്കാൻ കഴിയുന്നില്ല, ഓൾക്ക് നൽക്കാൻ കഴിയുന്ന അവിടെ ഒരു മാച്ചിയിൽ അടിക്കാൻ പോലും കഴിയുന്നില്ല. ഞങ്ങൾക്ക് രാവിലെ അണിച്ചിട്ട് ഓളെ വെട്ട് കൊണ്ട് കൊണ്ട് നിങ്ങ ഒരു പത്ത് പുള്ളർ ഇട വന്ന് എന്തിനു കുത്തിരിക്കേണ്ട ആവശ്യം ഇവിടെ?
ഏ ഒക്കർച്ച നിങ്ങ എന്ത് നാട്ടുകാരല്ലാത്ത പത്ത് വിഷയം പറയും നമ്മളോട് വന്നിട്ട്. നമ്മത് ഇവിടെ തന്നെ ജനിച്ചിട്ട് ഇവിടെ തന്നെ മരിച്ചത് പോകുന്നത് ഒക്കർച്ച. നോക്ക് ഒരു സന്തം കുന്തുണ്ടെന്നില്ല ഈ വിഷയം പറയുന്നില്ല. നിങ്ങ മക്കളുണ്ട് അതുണ്ട് ബി വായിച്ചത് കൊടുക്ക് പുതിയ ആപ്പിളാക്കിയിട്ട്
ഞാൻ അങ്ങനല്ല മക്കളെ പറയുന്നത്. എൻ്റെ ഓൾക്കട നിൽക്കാൻ കഴിയുന്നില്ല. എൻ്റെ രണ്ട് പെണ്ണും പുള്ളറാണ് ഞങ്ങൾക്കുള്ളത്, ഓർക്ക് അടിക്കാൻ പോലും കഴിയുന്നില്ല. പിന്നെ നീ മംഗലത്തിന്റെ കഥ എന്താ? അത് എട്ടിലും പത്തിലും പഠിക്കുന്ന ചെറിയ പുള്ള് മംഗലം കഴിക്കാനായ ഒരു ഇരുപത്തിരണ്ട് വയസ്സാണ്ടേ. അതല്ല പണ്ടത്തെ കാലത്തല്ല, പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സിൽ മംഗലം കഴിക്കുന്ന അങ്ങനത്തെ ആളെല്ലാം അവസ്ഥ നീ കണ്ടല്ലേ. ഇപ്പൊ പഠിച്ച് പഠിച്ചിട്ട് പെണ്ണ് പിള്ളേർക്ക് ഒരു പണി കിട്ടണം, എന്നിട്ടാണ് മംഗലം ഒറ്റക്കാലിൽ നിൽക്കാൻ പഠിക്കട്ടെ.
ബാസ ആളെ നിങ്ങ പൊണ്ണുള്ളവരെ ഇവിടെ പഠിപ്പിച്ചെങ്കിൽ മൂക്കിൽ പല്ല് വരുവോളല്ലേ അപ്പി പഠിച്ചോണ്ട് തന്നെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഈടെ വന്നിട്ട് ജനല് തുറന്നിന് അത് തുറന്നിന് ഇത് തുറന്നിട്ട് ഞങ്ങളെ ഔത്തല്ലേ പൊണ്ണുങ്ങളുണ്ട് ഉമ്മാമാരുണ്ട് പെങ്ങന്മാരുണ്ട് ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ ഈടെ വന്നിട്ട് പരവേശം പറയാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഈ സ്റ്റെപ്പിൽ വരാനാ അയാളോട് ആര് നിങ്ങൾക്ക് കാട്ട് തന്നെ ഈ സ്റ്റെപ്പിൽ കയറിയിട്ട് വരാൻ പെർമിഷൻ തന്നേനെ ഒടുക്കി? നിങ്ങൾക്ക് എന്തെങ്കിലും കഥ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈന്റ് ആക്കി.
ഇട്ടാ അമ്പോ ഒക്കോന്ന് ഒക്കർച്ച നിങ്ങൾ പോയി സ്റ്റേഷനിൽ കേസാക്ക. നിങ്ങത്തെല്ലാം കഥ ഉണ്ടെന്ത്? ഞങ്ങളുടെ ജനിച്ച ഞങ്ങളുടെ തന്നെ മരിക്കും ചെയ്യൂ ഇങ്ങനെ ഞങ്ങൾക്ക് കഥയില്ല. എന്ത് ഇവിടെ കാല് കുത്തുന്നതിന് നിങ്ങൾ ഈ ബൾപ്പിലേക്ക് നിങ്ങൾ ആടെ ആടെ കൂടിയ വന്ന് ആടിനെ ജീവിച്ചല്ലോ.
പെർമിഷൻ ആര് കൊടുത്തു ഇവിടെ വരാന്? നിങ്ങൾക്ക് നിങ്ങൾ നെല്ലിക്കുന്ന് നാട്ടിൽ കൂടി വന്നല്ല.
അപ്പൊ ഞങ്ങളുടെ നാട്ടാറ്
ഞാൻ ജനിച്ചിട്ട് മാമാന്റെ തലമുറ ജനിച്ചിട്ട് പോണല്ലോ ഇടാ.
മക്കളെ, നമ്മ പോലീസ് ഇതിന്റെ കഥയല്ല, ഞാൻ നിങ്ങളൊരു ഭാവിക്കും ഇതിനും വേണ്ടിയിട്ട് പറഞ്ഞ് നിങ്ങൾ ആണ്ടും പോലും ഇതിന്റെ മുകളിലുണ്ടാന്ന് അതിനെ കൊണ്ട് ഇങ്ങനെ. പിന്നെ എൻ്റെ ഓളെ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ഇപ്പൊ ഞങ്ങൾക്ക് ചോറ് കഴിക്കാൻ നിൽക്കാൻ എന്നെ തമ്പിക്കുന്നത് ആണ്ടും പോലും നിങ്ങളെ കുറവ് പറയുന്നത്. അങ്ങനെ ഞാൻ ബാണ്ടാ ബാണ്ടാ ചെല്ലീന്, അത് പൊട്ടിത്തെറിച്ച പുള്ളോ അടുക്ക് പോയാൽ തന്നെ തച്ചിട്ട് കയ്യും കാലും പൊളിക്കും ചെല്ലീന്. പിന്നെ
എന്ത് ഇരുപത്തിനാല് മണിക്കൂർ എല്ലാം നോക്കാനും ഞങ്ങളെ നോക്കാനോ നിങ്ങളെ ഓളുമൊക്കെ ഞങ്ങൾക്ക് ഔത്തേക്ക് തിന്നാൻ തരുന്നല്ല അപ്പി. ആ ഓന്റെ നിങ്ങളെ ഔത്തലത്തെ റേഷൻ ഞങ്ങൾ വയ്ക്കുന്നുള്ള.
അതന്നെ
നിങ്ങൾ ഈടെ വന്നിട്ട് കുറേ ഗലാട്ട് ബിസം വേണ്ട കൂടെ.
ഒരു കഥ ആക്ക യോക്കർച്ച നിങ്ങൾ ഇത്രയല്ല വിഷം പറയുന്നു കംപ്ലൈന്റ് ഉണ്ട് എന്തില്ല.
എല്ലാം റൗണ്ടാക്കിയിട്ട് കംപ്ലൈൻറ്റ് ഒരു കടലാസിൽ ഒപ്പിട്ട് സെറ്റാക്കി. അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഇല്ല. ഞങ്ങൂടെ ജീവിക്കുന്ന ഇങ്ങനെ സുമ്മന ജാവുക്ക് നാളെ പതിനാറ് സുബിക്ക് നാളെ പോയിനാറ് മൈക്കൽ തബ്ബാലത്ത്. ഈ മൈക്കൽ തബ്ബ നാട്ടിൽ വന്നിട്ട് എന്താക്കാൻ നിങ്ങൾ?
ഇത് എന്ത് ബിസിയപ്പ എന്റെ ജീവിതത്തിൽ ഫസ്റ്റ് കേൾക്കുന്നല്ലോ. ഞാൻ ദുനിയാവ് കറങ്ങിയൊരു തടിയല്ലോ. ആടെ വന്ന് ഭൂത വന്ന എന്തിത് ഏത് ഭാഷ ജൗബക്ക? നിങ്ങ എന്റെ ഓളാട്ടിയോ പുള്ളറാട്ടി കാട്ടാലോ. നിങ്ങളെ പറഞ്ഞിട്ട് നേരാക്കായാലോ അപ്പൊ ഞങ്ങക്ക് തല തെറ്റിപ്പോവും. ഞാൻ പോയായിരുന്നു പോയി.
ഏ ഒക്കർച്ച ഒരു മിനിറ്റ്, നിങ്ങൾ എന്ത് പോകാൻ നാല് വിഷയം പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ തലക്കിട്ടിട്ട് പോനാ. നാളെ അതിലെ പറയുന്നത് നമ്മൾ വന്നിട്ട് ഒക്കർച്ച വന്നിട്ടുണ്ടായിന്, ഒക്കർച്ച പോയി താഴെ വിഷയം പറയും, ഇവിടെ വിഷയം പറയും. അപ്പൊ കഥ ഞമ്മക്കല്ലോ. ഒക്കർച്ച അതാ നിങ്ങളെ കാലിന് മുട്ട് പൊളിച്ചിട്ടല്ല ഞങ്ങൾ ഇവിടുന്ന് വിടല നിങ്ങളെ.
നൂറ് ശതമാനം ഫിത്തിനും ഫസാദ് ഇവിടെ നടന്നെങ്കിൽ അറിഞ്ഞാ ഈടെ വന്നത് ഈടെ വിട്ടിട്ട് പോയിക്കോ. അതന്നെ പറയാനുള്ളത് ഞങ്ങൾക്ക്.
ഇപ്പോഴത്തെ ജനറേഷനോട് നമുക്ക് മുട്ടിറാനാവല്ലപ്പ. യോറ് ഏത് ലാംഗ്വേജും ഉണ്ടെന്ന് എന്നെ എനിക്കറിയാലോ. എന്റെ തടി എന്നെ കിട്ടിയെന്നാ ഇപ്പൊ ഭാഗ്യം. ഇപ്പൊ ഞാൻ പോയായിരുന്നു ഇപ്പൊ.